aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
കേരള സർക്കാരിന്റെയും മുഖ്യമന്ത്രിയുടെയും ജനവഞ്ചനയാണ് കെ.സി. വേണുഗോപാൽ എംപി പ്രധാനമായിട്ടും ചൂണ്ടിക്കാട്ടിയത്. അതേപോലെ തന്നെ മലപ്പുറം ജില്ലയെ, മലപ്പുറത്തെ മുഴുവൻ ജനങ്ങളെയും അടച്ചാക്ഷേപിച്ചുകൊണ്ട് മുഖ്യമന്ത്രി ഡൽഹിയിൽ ഹിന്ദു പത്രത്തിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിലെ പരാമർശങ്ങൾ സംബന്ധിച്ചാണ് കെ.സി. വേണുഗോപാൽ ഇന്നലെ യോഗത്തിൽ ആക്ഷേപമുന്നയിച്ചത്. അതിനെ സംബന്ധിച്ച് മറുപടി പറയാൻ സിപിഎം നേതാക്കന്മാർക്ക് കഴിയില്ല, കഴിഞ്ഞിട്ടില്ല. നമുക്കെല്ലാം അറിയാം, കെ.സി. വേണുഗോപാൽ ഇന്ന് കേരളത്തിൽ നിന്ന് രാഷ്ട്രീയ രംഗത്തേക്ക് അഖിലേന്ത്യാ തലത്തിൽ ഉയർന്നു വന്ന് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതൃത്വത്തിൽ പ്രസിഡന്റ് മല്ലികാർജുന ഖാർഗെജിയോടും ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽജിയോടുമൊപ്പം രാജ്യം മുഴുവൻ യാത്ര ചെയ്ത് ജനാധിപത്യത്തിന്റെയും മതേതരത്വത്തിന്റെയും സംരക്ഷണത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ജനങ്ങൾക്ക് അതിശക്തമായ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുകയാണ്. രാഹുൽജി നയിച്ച ഭാരത് ജോഡോ യാത്ര, ആ യാത്രയിൽ മുഴുവൻ അണിനിരന്നുകൊണ്ട് മതേതര ശക്തികളുടെ മടങ്ങിവരവിന് വേണ്ടി രാജ്യത്ത് നേതൃത്വം നൽകിയ വ്യക്തിയാണ് ശ്രീ കെ.സി. വേണുഗോപാൽ. നമുക്കെല്ലാവർക്കും അറിയാം, മണിപ്പൂരിലെ കലാപസ്ഥലത്തും അതുപോലെ തന്നെ ജമ്മു കാശ്മീരിൽ ഭീകരാക്രമണമുണ്ടായ സന്ദർഭങ്ങളിലുമെല്ലാം രാഹുൽജിക്കൊപ്പം ഏറ്റവും ശക്തമായിട്ടുള്ള സാന്നിധ്യം കെ.സി. വേണുഗോപാലിൻ്റെതായിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ കെ.സി. വേണുഗോപാലിനെ ഒറ്റതിരിഞ്ഞ് ആക്ഷേപിക്കാനോ രാഷ്ട്രീയമായിട്ട് അദ്ദേഹത്തിനെ അധിക്ഷേപിക്കാനോ സിപിഎം നേതൃത്വത്തിന് കഴിയില്ല. അവരോട് ചോദിച്ച ചോദ്യങ്ങൾക്ക് അവർക്ക് ഉത്തരവില്ല. അതുകൊണ്ടാണ് അവർ ആക്ഷേപത്തിന് വേണ്ടി തുനിഞ്ഞിട്ടുള്ളത്.
അത് അങ്ങ് ഇപ്പൊ പറഞ്ഞത് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ഈ തരത്തിൽ മലപ്പുറം ജില്ലയെ അധിക്ഷേപിച്ചു എന്നാണ്. ആ പ്രസംഗം വ്യക്തമായ
ഇപ്പൊ പരാമർശിച്ചതും മുഖ്യമന്ത്രി ഡൽഹിയിൽ നടത്തിയ ഹിന്ദു പത്രത്തിന് പ്രത്യേകമായി നൽകിയ അഭിമുഖത്തിലെ പരാമർശനങ്ങളാണ്. മലപ്പുറം ജില്ലയിലെ ജനങ്ങളെ ആകെ ആക്ഷേപിച്ചുകൊണ്ട് കേരള മുഖ്യമന്ത്രി ഡൽഹിയിൽ നടത്തിയ പ്രത്യേകമായിട്ടുള്ള അഭിമുഖത്തിലെ പരാമർശനങ്ങളാണ് കെ.സി. വേണുഗോപാൽ പ്രധാനമായിട്ടും ഉന്നയിച്ചത്. അതിനെ മലപ്പുറം ജനതയ്ക്ക് വേണ്ടി നിലമ്പൂരിലെ വോട്ടർമാര് അതിന് മറുപടി പറയിക്കും, അത് ചോദ്യം ചെയ്യുമെന്ന് തന്നെയാണ് കെ.സി. വേണുഗോപാല് ആവർത്തിച്ചു പറഞ്ഞത്. ആ വിഷയത്തെ മറക്കാനോ മറയ്ക്കാനോ എൽഡിഎഫിന് കഴിയില്ല, സിപിഎമ്മിന് കഴിയില്ല. അത് ലൈം ലൈറ്റിൽ അത് പ്രധാന ചർച്ചാ വിഷയമായിട്ട് വരുന്നതിനെ സിപിഎം ഭയപ്പെടുന്നു. എന്താണ് ഹിന്ദു പത്രത്തിന്റെ മറുപടി? മുഖ്യമന്ത്രിയുടെ PR agency തന്നെയാണ് ഈ വാക്കുകൾ എഴുതി തന്നത്. മലപ്പുറം ജില്ലയെ ആക്ഷേപിക്കുന്ന, ജനങ്ങളെ ആക്ഷേപിക്കുന്ന വാക്കുകൾ എഴുതി തന്നത് മുഖ്യമന്ത്രിയുടെ അഭിമുഖം അറേഞ്ച് ചെയ്ത PR agency, അങ്ങോട്ട് വിളിച്ച് അഭിമുഖം അറേഞ്ച് ചെയ്ത PR agency തന്നെയാണ് ഈ വാക്കുകൾ കൂടി വേണം എന്ന് ആവശ്യപ്പെട്ടത്. ഇത് മുഖ്യമന്ത്രി നേരത്തെ തന്നെ ഡൽഹിയിൽ വാർത്താ സമ്മേളനത്തിൽ മലപ്പുറം ജില്ലയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളാണ് ഈ അഭിമുഖത്തിൽ കൂടി കൂട്ടിച്ചേർക്കേണ്ടതെന്നാണ് പത്രത്തിന്റെ കറക്ഷൻ സ്റ്റേറ്റ്മെന്റ്.
മുഖ്യമന്ത്രി കൊടുക്കുകയും അങ്ങനെ സാധനം പറഞ്ഞിട്ടില്ല എന്ന്
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.